പി വി അൻവറിന്റെ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയമാണ് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. സമാനമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നിലമ്പൂരിൽ നിന്ന് രാജിവെച്ചതിന് ശേഷമാണ് അവിടെ വീണ്ടും തിരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഈ അൻവർ നിർണായകമാണ്. UDF സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം അവിടെ പരാജയപ്പെട്ടതാണ്. ഇദ്ദേഹത്തിന്റെ വോട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പിന്തുണക്കുന്ന ഒരു വോട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും രാഷ്ട്രീയപരമായിരിക്കുന്ന മാറ്റങ്ങൾ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, പിന്നീട് ഇടതുപക്ഷം ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റുമായിട്ട് കലഹിക്കുന്നു, രാജിവെക്കുന്നു, UDFന് പിന്തുണ മാനസികപരമായ രീതിയിൽ നൽകുന്നു. ഇവിടെ നിലമ്പൂരിൽ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നിർത്തുന്നതെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ എന്റെയും വോട്ടർമാരുടേതും ഉണ്ടാവും എന്ന് പറയുന്നു. അങ്ങനെ ആ രീതിയിൽ ഇങ്ങനെ മാറി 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 വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ UDFന്റെ മുൻപ് നിന്നിരുന്ന സ്ഥാനാർത്ഥി തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതൊരു ഔദ്യോഗിക പ്രഖ്യാപനമായിട്ട് അത് തീരുമാനത്തിലെടുക്കുകയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഉദ്ദേശിച്ച തരത്തിലുള്ള നിലപാടിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമായിട്ട് നിലമ്പൂരും ഈ PV അൻവറും മാറിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് ചില ഈ PV Anwar ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുകയാണെങ്കിൽ താൻ UDFുമായിട്ട് സഹകരിക്കും എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ പറയപ്പെട്ടത്. അതിലൊന്ന്, VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയാണ് വേണ്ടത്, ആര്യാടൻ ഷൗക്കത്തിനെ താൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതാണ്. അത് ഏറെക്കുറെ അവസാനിച്ചു. കാരണം അവിടെ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടി പിന്നീട് അത് ഇനി ഒരു മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാൽ പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, മുന്നണി പ്രവേശനം, UDF മുന്നണിയിലേക്ക് പ്രവേശനം നൽകുക, പ്രവേശനം നൽകിയതിനു ശേഷം പിന്നെ മുന്നണി ബന്ധമാകുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ മുന്നണിക്ക് അകത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി പറ്റും എന്ന തരത്തിലാണ്. നിലമ്പൂരിൽ ഈ കരാർ വ്യവസ്ഥകൾ പാലിച്ചിട്ട് നിലമ്പൂരിൽ വീണ്ടും മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. കാരണം BJP സ്ഥാനാർത്ഥിയോട് മത്സരിക്കാതിരിക്കുന്ന സമയത്ത് PV Anwar വളരെ നിർണായകമായിട്ട് വരും. അങ്ങനത്തെ ഒരു ഭീഷണസ്വരത്തിന്റെ രീതിയിലൂടെയൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഇത് എവിടെ അവസാനിക്കും എന്നുള്ളതിന്റെ ഒരു കൃത്യത ഇപ്പോഴും രൂപപ്പെട്ടിട്ടില്ല. കാര്യം വരാൻ പോകുന്ന നിയമസഭയുടെ സെമി ഫൈനലാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത് എന്നുള്ള തരത്തിലാണ് കേരള രാഷ്ട്രീയം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനെ പറ്റിയും അതിന്റെ ലീഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. 2021 നടന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് 81,227 വോട്ടാണ് PV അൻവറിന്, LDF സ്ഥാനാർത്ഥിയായിരിക്കുന്ന PV അൻവറിന് ലഭിച്ചത്. ആ സമയത്ത് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരിക്കുന്ന പ്രകാശൻ ലഭിച്ചത്, VV Prakashan ലഭിച്ചത് 78,572 വോട്ടാണ്. BJPക്ക് അവിടെ 8,595 വോട്ട്. ഈ ലീഡ് വന്നത് 2,700 വോട്ടാണ്. 2,700 വോട്ടിന് ലീഡിലാണ് PV Anwar 2021 മത്സരിക്കുന്നത്.
അപ്പോൾ ഇവിടെ BJPയുടെ വോട്ട് 8,595 എന്ന് പറയുന്ന സമയത്ത് ഏകദേശം ഇപ്പോഴത്തെ പുതിയ വോട്ടർമാരെല്ലാം കൂടി ചേർക്കുന്ന സമയത്ത് ഒരു 10,000 വോട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. ഈ നിർണായകമായിരിക്കുന്ന വോട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം എന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എന്ന് പറയുമ്പോൾ ആ വോട്ടിലെ ചാഞ്ചാട്ടം എങ്ങനെയുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ജനുവരി 13-നാണ് 2025 ഈ വർഷം 13-നാണ് അൻവർ രാജിവെക്കുന്നത്. രാജിവെക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഓരോന്നായിട്ട് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ നേർക്കുനേരെ മുഖാമുഖം ഇടതുപക്ഷ സർക്കാരുമായിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളുണ്ടായി, വിഷയങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി മത്സരിക്കപ്പെട്ട നിലമ്പൂരിൽ നിന്ന് വേണമെങ്കിൽ ഇയാളെ പുറത്താക്കുന്നിടത്തേക്ക് അങ്ങനത്തെ ഒരു നിയമവ്യവസ്ഥയിലൂടെ ഇലക്ഷൻ സംബന്ധമായിരിക്കുന്ന ഒരു നിയമവ്യവസ്ഥ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അൻവർ രാജിവെക്കുന്നു. രാജിവെച്ചതോടുകൂടി അദ്ദേഹം ഫ്രീ ആയി, സ്വതന്ത്രനായി. പിന്നീട് ഇടതുപക്ഷവുമായിട്ട് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടി സംസ്ഥാനത്തുടനീളം വലിയ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയും പല അഴിമതിയും വെളിച്ചത്ത് കൊണ്ടുവരികയും പലതും ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് ബന്ധമുള്ളതാണ് തെളിയിക്കുകയും പല കേസന്വേഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും സാരമായി ബാധിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചത് എന്നതിനാൽ കേരള രാഷ്ട്രീയം ഒന്നടങ്കം ചർച്ച ചെയ്തത് PV അൻവറിനെ കുറിച്ച് മാത്രമായിരുന്നു. ഇപ്പോഴത്തെ അവിടുത്തെ ഇലക്ഷൻ എന്ന് പറയുന്നത്, വോട്ടർമാരെന്ന് പറയുന്നത് പുരുഷന്മാരുടെ വോട്ട്, ഫീമെയിൽ വോട്ട്, സ്ത്രീകളുടെ വോട്ട് 1,18,889 വോട്ടും പുരുഷന്മാരുടെ മെയിൽ വോട്ട് 1,13,486 വോട്ടുമാണ്. കഴിഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി വോട്ട് കൂടിയിട്ടുണ്ട്. 2.32 ലക്ഷം വോട്ടാണ് ടോട്ടൽ ഉള്ളത്. ജൂൺ 19-ന് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ജൂൺ 23-ന് അതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ UDF സംവിധാനം വലിയ രീതിയിലുള്ള ചർച്ചകൾ ഒറ്റക്കും കൂട്ടായും നേരിട്ടും അല്ലാതെയും പത്രക്കാരറിഞ്ഞും അല്ലാതെയും ഒക്കെ ഇപ്പോൾ അൻവറുമായിട്ട് നടത്തുന്നുണ്ട്. അൻവറിനെ കൂട്ടിപ്പിടിക്കുക എന്നുള്ളത് ഇത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭയിൽ പോലും ഇത് വലിയ രീതിയിലുള്ള പ്ലസ് പോയിന്റ് ആയിട്ട് മാറും. ഇപ്പം തന്നെ നാലിലധികം പഞ്ചായത്ത് PV അൻവറിനെ പിന്തുണക്കുന്നവർ പിൻവലിച്ചതോടുകൂടി UDFന് ഭരണം കിട്ടുകയും LDFന് ഭരണം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ രഹസ്യമായിരിക്കുന്ന ചില കരാർ വ്യവസ്ഥകൾ UDFുമായിട്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത് തിരുവമ്പാടി നിയോജക മണ്ഡലം PV അൻവറിന് അല്ലെങ്കിൽ PV Anwar ഉദ്ദേശിക്കുന്നവർക്ക് അവരുടെ പാർട്ടിക്ക് നൽകാൻ വേണ്ടിയിട്ട് ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ്. 3 മണ്ഡലങ്ങളാണ് ചോദിക്കപ്പെട്ടത്. അതിലൊന്ന് പൊന്നാനിയാണ്, തവനൂരാണ്, തിരുവമ്പാടി. തവനൂർ നമ്മുടെ KT Jaleel മത്സരിച്ച സ്ഥലമാണ്. തവനൂർ ചോദിച്ചിട്ടുണ്ട്, പൊന്നാനി ചോദിച്ചിട്ടുണ്ട്, തിരുവമ്പാടി ചോദിച്ചിട്ടുണ്ട്. ഈ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രഹസ്യമായ ചർച്ചയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് എല്ലാം ചാനലുകാർക്ക് മുമ്പിൽ പരസ്യമായ രീതിയിൽ ഒരു പാർട്ടിയും ചർച്ച ചെയ്യില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നീട് ഘട്ടം ഘട്ടമായ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരാറുള്ളത്. അപ്പോൾ തിരുവമ്പാടി നിയോജക മണ്ഡലം കഴിഞ്ഞ പ്രാവശ്യം UDF തോറ്റാണ്, അതിനു മുമ്പ് UDF തോറ്റതാണ്. യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. പിന്നീട് അത് മുസ്ലിം ലീഗിന് നൽകിയതോടുകൂടി പിന്നെ ജയിച്ചു കിട്ടുക എന്ന് പറഞ്ഞത് വലിയ പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു മണ്ഡലം, നിയോജക മണ്ഡലമാണ് തിരുവമ്പാടി എന്നതിനാൽ വലിയ രീതിയിൽ ലീഗ് മത്സരിക്കുന്ന സമയത്ത് അത്ര വോട്ട് മുൻപത്തെ പോലെ കോൺഗ്രസിന് കിട്ടുന്ന തരത്തിൽ അവിടെ കിട്ടാറില്ല. സി മോയിൻകുട്ടി മത്സരിച്ച സമയത്ത് വിജയിച്ചതിന് ശേഷം പിന്നീട് UDFന്റെ കയ്യിലേക്ക് തിരുവമ്പാടി വന്ന് കിട്ടിയത് വലിയ പ്രയാസം വന്ന് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് സാധിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ LDFന് ഇപ്പോൾ LDF ഇപ്പോൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. അത് അടുത്ത ദിവസം നിശ്ചയിക്കുമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് നിശ്ചയിക്കാമെന്നാണ് LDF ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഈ ഇവിടെ ഉണ്ടാകുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്, അതായത് നിലമ്പൂരിൽ ഇപ്പോൾ വീണ്ടും PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ അതിനനുസരിച്ചൊരു സ്ഥാനാർത്ഥി നിർത്താമെന്നാണ് LDF തീരുമാനിച്ചത്. അതല്ലെങ്കിൽ അവിടെ ഇപ്പോൾ UDF തന്നെയാണ് വരുന്നത്. UDFന് PV Anwar പിന്തുണ നൽകി UDFുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അവസാനിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയെ നിർത്താമെന്നുള്ള ഒരു രാഷ്ട്രീയ നീക്കുപോക്കുകളാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇപ്പോഴത്തെ UDFനെ സംബന്ധിച്ചിടത്തോളം ചില മീഡിയകളൊക്കെ പറയുന്നു കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്നൊക്കെ, അതായത് വിമർശന വിധേയമായ രീതിയിൽ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് UDFനെ കുറിച്ച് ചില മീഡിയകളൊക്കെ പറയുന്നത്. ഏതായിരുന്നാൽ ഇവർക്ക് പിറകിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മീഡിയകൾ മൊത്തത്തിലുള്ളത്, അതായത് അൻവറിന്റെ പിറകിലാണ്. എന്താണ് അൻവറിന്റെ തീരുമാനങ്ങൾ, നിലപാടുകൾ എന്നുള്ളത് തീർച്ചയായിട്ടും നിലമ്പൂരിനെ മാത്രമല്ല, അതോടൊപ്പം വരാൻ പോകുന്ന നിയമസഭയും സാരമായിട്ട് ബാധിക്കും. ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, നിലമ്പൂരിൽ UDF പരാജയപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക PV അൻവറിനെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. PV അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ രീതിയിൽ ഇടതുപക്ഷവുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ട് അവരുമായി തെറ്റിപ്പിരിഞ്ഞ പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം വളരെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാവിയെ ആശ്രയിച്ച് നിൽക്കുന്ന അല്ലെ ഭാവിയെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് എത്തും എന്നതിനാൽ വിട്ടുവീഴ്ചയ്ക്ക് തീർച്ചയായിട്ടും PV Anwar തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യം അവിടെ നിലമ്പൂരിൽ UDF ജയിക്കുക എന്നുള്ളത് UDFനേക്കാളേറെ PV അൻവറിൻ്റെ ആവശ്യമാണ്. അദ്ദേഹം ഇത്രയും കാലം ഈ സംസ്ഥാനത്തോട് അല്ലെ ജനങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ കൃത്യമാണ്, സത്യമാണ് എന്നുള്ളതും LDFനും മാർക്സിസ്റ്റ് പാർട്ടിക്കുമെതിരെ വോട്ട് ചെയ്യേണ്ട ആവശ്യകതയും ഇപ്പോൾ LDFും ഈ കേരള രാഷ്ട്രീയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെ ഭരണ സംവിധാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി വിഷയങ്ങളെല്ലാം ഞാൻ പറയുന്നതാണ് ശരി എന്ന് തെളിയണമെങ്കിൽ നിലമ്പൂരിൽ UDF ജയിക്കണം. ആയതിനാൽ തന്നെ ഏറ്റവും ഒടുവിലത്തെ ഒരു രീതി വെച്ച് നോക്കുന്ന സമയത്ത് തിരുവമ്പാടി നിയോജക മണ്ഡലം രഹസ്യമായ രീതിയിൽ കൈമാറ്റം ചെയ്യാനുള്ള ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഈ വിഷയത്തിൽ UDFുമായി യോജിച്ച് നിൽക്കാനാണ് സാധ്യത. അത് യഥാർത്ഥത്തിൽ നിലമ്പൂർ ഈ PV അൻവറിന്റെ ഭാവിയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിനാൽ വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറാകുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. തിരുവമ്പാടിയെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റ് നൽകുന്നത് കൊണ്ട് UDFന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം തുടർച്ചയായ രീതിയിൽ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രാവശ്യം UDF പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന നിലക്ക് അദ്ദേഹത്തിന് നൽകിയിട്ട് അദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ് എന്ന അഭിപ്രായം യഥാർത്ഥത്തിൽ ഇപ്പോൾ UDF കേന്ദ്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.